അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലിയർ സെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ എത്ര മാക്സി കാണിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പോൾ ഒന്നൊരു ഗിവ് അവേ ഉണ്ട്, ചെറിയൊരു ഗിവ് അവേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ക്ലിയർ സെയിലാണ് കാണിക്കുന്നത്. ഇന്ന് ഷോൾ മാക്സി ഒരു 3 ഐറ്റം ഷോൾ മാക്സിയാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് ഈ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. 299 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല. അപ്പോൾ നോക്കുക, വീഡിയോസിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ നമ്മൾ പറഞ്ഞ മാതിരിക്ക് ഇന്ന് എത്ര മാക്സി കാണിക്കുന്നുണ്ടെന്നുള്ളത് പിന്നെ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ വീഡിയോസിലേക്ക് പോകാം നമുക്ക്. ഇതാണ് സംഭവം കേട്ടോ. ഒരു 3 ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത്. 56 ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. 299 ഉറുപ്പിയുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഷോൾ മാക്സി ഓഫർ റേറ്റിനാണ് ഇന്ന് കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. 46 ചെസ്റ്റിൻ്റെ അളവുണ്ടാവും. നോക്കാം നമുക്ക്. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് ഒരു 13 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 50 വരുന്നുണ്ട്. ഈ ഒരു ഐറ്റംസിലാണ് നമ്മൾ ഇന്ന് ഷോൾ മാക്സി കാണിക്കുന്നത്. 3 ഐറ്റംസ് കേട്ടോ. ഇതാ കണ്ടോളൂ, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇന്ന് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നും ഓഫറൊന്നും ഉണ്ടാവില്ല. ഒന്ന് ക്ലിയർ സെയിൽ ഏൽക്കണോണ്ടുള്ള ഓഫറാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് നമുക്ക് കാണിക്കാം. ഇതിൻ്റെ ഈ മോഡലിലെ ഇതിലൊരു 5 പീസാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 3 മോഡൽ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യത്തിൽ ഇന്ന് എത്ര മാക്സി കാണിച്ചിരിക്കണമെന്നുള്ളത് കമൻറ്റ് ഇട്ടോളി കേട്ടോ. കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മളിന്ന് തിരഞ്ഞെടുത്തിട്ട് അവർക്കൊരു പിന്നെ മാക്സിയോ ടോപ്പോ എന്തെങ്കിലും ഒന്ന് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് അവേയിൽ നിങ്ങൾ പങ്കെടുത്തോളി. ഓക്കെ, അപ്പോൾ നല്ല കോട്ടണിലാണ്, നല്ല മൊഞ്ചേറും കിടില മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ്. നമ്മളിതിനൊക്കെ വീഡിയോസ് ഓരോ ദിവസം ഇട്ടിരുന്ന് അപ്പോൾ കുറച്ചും കൂടി പീസ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഉള്ള പീസ് ക്ലിയർ ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ 299 രൂപയാണ് വരുന്നത് റേറ്റ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് ഇതാണ് അടുത്ത കളേഴ്സ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിന്റൊക്കെ. ഇതാണ് അടുത്ത ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഷോള് കേട്ടോ. പീസ് ഇതേ.
ഓക്കെ, നല്ല കോഫി കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാ. ഷോൾ ഒന്നുകൊണ്ട് നിർത്തുന്നുണ്ട് നമ്മൾ, ഇതാ ഇത്ര നിർത്തുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ മോഡലിൽ നിർത്തി കാണിച്ചു. ഓക്കെ, അപ്പോൾ ഒരു 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 44 ചെസ്റ്റിൻ്റെ അളവ്. ഇത് 44 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. 44 ചെസ്റ്റിൻ്റെ അളവുള്ളൂ. ഹിപ് സൈസ് 48 ഉള്ളൂ കേട്ടോ. ഒരു ഡബിൾ എക്സലിൻ്റെ അളവ് വരുന്നതുള്ളൂ ഇത് ഈ മോഡലിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോൾ വരുന്നത്. 299 വരുന്നത് 299 റുപ്യാണ്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഇതാണ് ഐറ്റം. ഇത് വരുന്ന റേറ്റ് ഇത് പിന്നെ 44 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് 48, 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസ് ആണ് അത് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിവയിൽ നമ്മൾ എത്ര മാക്സി കാണിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളിട്ടാ. ഗിഫ്റ്റ് ഇതാ. ഓക്കെ, അപ്പോൾ നമ്മളെ സമ്മാനം ഒരു മാക്സിയോ ടോപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റംസ്. അടുത്ത ഐറ്റംസ് അല്ല, ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതിന് കളർ ചേഞ്ചാണ്. ആളെയും കൂടെ
Eso.
Shawl കാണിച്ചില്ല. ആ, അതിൻ്റെ ഷോളാണ്. ഓക്കെ, ആണ് ഷോള് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery നമ്മൾ ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് ഇതാ. അടുത്തത് അടിപൊളി ഐറ്റംസ് കേട്ടാ. ഓക്കെ, അപ്പോൾ രണ്ട് ഡിസൈൻ നമ്മൾ കാണിച്ച് ഇനി ഇൻഷാല്ല ഒരു മോഡലും കൂടി കാണിക്കാനുണ്ട്. ഇതാ. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾക്ക് പറ്റിയതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ 299 ആണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ഇടലാണ്. അപ്പോൾ അടുത്ത പീസാണിത്. അടുത്ത മോഡലിലുള്ള പീസാണിത്. ഓക്കെ, ഇതിൻ്റെ ഷോൾ നമ്മൾ നിർത്തി കാണിക്കാം. ഒന്ന് ഓഫാക്കിയ ആളെ ഓഫാക്കി. ഇപ്പോൾ അടുത്ത മോഡലിൽ കാണിക്കുന്ന ഐറ്റംസ് ആട്ടത്. നല്ല ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ സംഭവം എല്ലാത്തിലും ഒരേ കളർ ചാർട്ടിലാണ് വരുന്നത്. ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 46 വരുന്നുണ്ട്, ഹിപ് സൈസ് 50 വരുന്നുണ്ട്, 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. 56 ഇഞ്ച് ഇറക്കം. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ വീണ്ടും വീണ്ടും പറയണ എത്ര മാക്സി കാണിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഗിവ് അവേ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇനി അടുത്ത ഇതിപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കണത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോള്. ഫുള്ള് നിർത്തുന്നില്ല.
അപ്പോൾ ഷോപ്പ് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പേയ്മെൻ്റ് ഒക്കെ ഞാൻ പറഞ്ഞു, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, വീണ്ടും വീണ്ടും പറയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ രണ്ട് പീസും കൂടെ കാണിക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ റേറ്റ് വരുന്നത് 299 ഉള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ അന്ന്. ഓക്കെ, ഇതാണ് ഐറ്റം. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഓക്കെ, അടുത്ത പീസ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.